ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് നിഷ്പക്ഷമായ നിലപാടേ ഉള്ളൂ.
അതെ.
രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള നിലപാടാണ്. ഞാൻ ഈ പ്രാവശ്യം വോട്ട് ബഹിഷ്കരിക്കാനിരിക്കുന്ന ആളാണ്.
എന്താ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും ഇവിടെയുള്ളവരെല്ലാവരും അവരെ ഈ വോട്ടിൻ്റെ സമയത്ത് നമ്മളെ സമീപിക്കും. അത് കഴിയുമ്പോൾ നമ്മളെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാധിച്ചു തരാം എന്നൊക്കെ നമ്മളോട് പറയും. അതായത് ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എനിക്ക് വെള്ളത്തിൻ്റെ ആവശ്യമായിരുന്നു. അപ്പോൾ ഞാൻ താമസിക്കുന്നിടമെന്ന് പറഞ്ഞാൽ ജൽജീവൻ പദ്ധതിയുടെ വെള്ളം വന്നിട്ടില്ല. മാസത്തിൽ ഒരു പ്രാവശ്യമേ അവിടെ വെള്ളം അവർ തരുന്നുള്ളൂ. ബില്ല് തരുന്നതിൻ്റെ തലേദിവസം ഈ അതിൻ്റെ എ ഇ സഹിതം അവിടെ വരും. ഇപ്പം വെള്ളം വരും കിട്ടുമെന്ന് പറയും. ബില്ലടയ്ക്കുന്നുണ്ട്. ബില്ലടച്ച് ഓരോ മാസം ബില്ലടയ്ക്കുന്നു. കിട്ടുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇതിൽ കൂടെ ഏറെ ജനപ്രതിനിധികളോട് പറഞ്ഞു, വാർഡ് മെമ്പറോട് പറഞ്ഞു. ഇവരൊക്കെ ഈ പറയുന്നല്ല നമുക്കൊരു പ്രയോജനം. നമ്മളെന്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്? നമുക്ക് അടിസ്ഥാനപരമായിട്ട് ഇവർ രാഷ്ട്രീയം പറയുമ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സി എ ആയി പറഞ്ഞു, പൗരത്വ ഭേദഗതി പറഞ്ഞു, രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പ് പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. നമ്മൾ നോക്കുമ്പോൾ ശരി, പ്രതിപക്ഷം ഇപ്പം പറയുന്നത് ഇന്ത്യയിൽ നമ്മുടെ രാഷ്ട്രീയത്തിലെ നിലനിൽപ്പ് നമുക്ക് വേണം, ബി ജെ പി ഇവിടെ ഏകാധിപത്യം കൊണ്ടുവരുന്നു, അതുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യല് മതേതരത്വ അപകടമെന്ന് പറയുന്നു. അങ്ങനെ പറയുന്ന ഇവർ ചെയ്യുന്ന എന്താ? ഇവർക്ക് ആമാശയ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. ആമാശയം ഇലക്ഷൻ്റെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ജയിക്കുന്ന ആളുകൾ അവർ അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നമ്മൾ കൊടി പിടിക്കാൻ നടക്കും. ഞാൻ ബി ജെ പി പ്രവർത്തിച്ചിട്ടുണ്ട്, കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടുണ്ട്. സി പി എമ്മിൽ വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പം തന്നെ സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി. എന്താ നിങ്ങൾ സി പി എമ്മിൽ വന്ന് ചേർന്നിട്ട് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, നിങ്ങളുടെ കൂടെ വന്നിട്ട് എനിക്ക് അനുഭവപ്പെടുന്ന ഒരു കൊച്ചുകുട്ടി ഒരു വിളക്ക് കത്തിച്ച് വെക്കുന്നിടത്ത് മുട്ടയെ വലിഞ്ഞു തരിക, എന്നിട്ട് ഈ മഞ്ഞ ജാലയിൽ വിരൽ തൊടുക, തൊടുമ്പം അനുഭവപ്പെടുന്ന ആ ഒരു പ്രതീതി. അപ്പം ഈ കൗതുകം കൊണ്ടാണ് തൊടുന്നത്. പക്ഷെ തൊട്ട് കഴിയുമ്പോൾ പൊള്ളുക, കൈ വലിച്ചുകൊണ്ട് പോകും. ഇതാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവരൊക്കെ ഓരോരുത്തരും നമ്മളോട് ചെയ്യും, നമുക്ക് ഇവരോട് താല്പര്യമില്ല. നമ്മൾ വോട്ട് ബഹിഷ്കരിക്കുക ഈ പ്രാവശ്യം ഞാൻ.
ഓക്കെ.